ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് CM Kids Scholarship LP എക്സാമിൻ്റെ മലയാളം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 1 മാർക്ക് വീതമുള്ള ചോദ്യങ്ങളും അതുപോലെ 5 മാർക്കിനുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ടു നോക്കൂ. ഇനിയും മുന്നോട്ട് എന്ന പാഠഭാഗം ഊന്നൽ നൽകുന്ന പ്രമേയം എന്താണ്? ദാരിദ്ര്യം, വിശപ്പ്, അതിജീവനം, യാത്ര. ആൻസർ ഓപ്ഷൻ സി, അതിജീവനം. നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? നാം മേൽപോട്ട് നോക്കണം, നക്ഷത്ര ഭംഗി ആസ്വദിക്കണം, ഉയരങ്ങളിൽ എത്താനുള്ള ലക്ഷ്യബോധം വേണം, നക്ഷത്രങ്ങളെക്കുറിച്ച് പഠനം നടത്തണം. ആൻസർ ഓപ്ഷൻ സി ആണ്, ഉയരങ്ങളിൽ എത്താനുള്ള ലക്ഷ്യബോധം വേണം. പൂമ്പാറ്റ ചിറകുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ പ്രയോഗം കൊണ്ട് ഹോക്കിങ്ങിൻ്റെ ഏത് സവിശേഷതയെയാണ് സൂചിപ്പിക്കുന്നത്? കൃത്യനിഷ്ഠത, ഊർജ്ജസ്വലത, സൗന്ദര്യം, നടന മികവ്. ആൻസർ ഓപ്ഷൻ ബി, ഊർജ്ജസ്വലത. അയാളുടെ വാക്കുകൾ അവരുടെ നെഞ്ചിൽ തീ കോരിയിട്ടു. ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? വിഷമത്തിൻ്റെ കാഠിന്യം, വിഷമത്തിൻ്റെ ലാളിത്യം, വിഷമത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, ഇവയൊന്നുമല്ല. ആൻസർ ഓപ്ഷൻ എ, വിഷമത്തിൻ്റെ കാഠിന്യം. നിർഭയ എന്ന വാക്കിനർത്ഥം? പേടിയുള്ളവൾ, ഭയമില്ലാത്തവൾ, ഭയമുള്ളവൾ, അഭയം തേടുന്നവൾ. ആൻസർ ഓപ്ഷൻ ബി, ഭയമില്ലാത്തവൾ. കാറ്റു പറഞ്ഞത് എന്ന കവിത ആഹ്വാനം ചെയ്യുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളെ തുറന്നു പിടിച്ച് പ്രകൃതിയെ അറിയണം, ഇന്ദ്രിയങ്ങൾ ഇല്ലാതെ പ്രകൃതിയെ അറിയണം. ഇന്ദ്രിയങ്ങളുണ്ടെങ്കിലും പ്രകൃതിയെ അറിയാൻ ശ്രമിക്കരുത്, ഇന്ദ്രിയങ്ങളില്ലെങ്കിലും പ്രകൃതിയെ അറിയാൻ ശ്രമിക്കണം. ആൻസർ ഓപ്ഷൻ എ, ഇന്ദ്രിയങ്ങളെ തുറന്നു പിടിച്ച് പ്രകൃതിയെ അറിയണം. കാറ്റിനെ കാണാനുള്ള വഴികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സന്ധ്യയ്ക്ക് പൂക്കുന്ന പൂവിൻ്റെ ഗന്ധത്തിൽ, ആലിലകളും മാവും മറ്റും ആടുമ്പോൾ, പീപ്പിയും ഓടക്കുഴലും പാടുമ്പോൾ, പുഴകളുടെ കളകള ശബ്ദത്തിൽ. ആൻസർ ഓപ്ഷൻ ഡി, പുഴകളുടെ കളകള ശബ്ദത്തിൽ. കുറുമ്പിപ്പയ്യ് എന്ന കവിത എഴുതിയതാര്? Kumaranasan, Akkitham, Vyloppilli, Edasseri. Answer option D, Edasseri. താഴെ കൊടുത്തവയിൽ ഇടശ്ശേരിയുടേതല്ലാത്ത കവിതയേത്? കാവിലെ പാട്ട്, പുത്തൻ കലവും അരിവാളും, വാഴക്കുല, പൂതപ്പാട്ട്. ആൻസർ ഓപ്ഷൻ സി, വാഴക്കുല. താഴെ പറയുന്നവയിൽ പ്രൊഫസർ എസ് ശിവദാസിൻ്റെ ഗ്രന്ഥമല്ലാത്തത് ഏത്? 1. വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം. 2. സ്വർഗത്തിൻ്റെ താക്കോൽ. 3. കാക്കത്തൊള്ളായിരം. ആൻസർ ഓപ്ഷൻ എ 1ഉം 2ഉം ശരിയാണ്. ഓപ്ഷൻ ബി 3 മാത്രം ശരിയാണ്. ഓപ്ഷൻ സി 2ഉം 3ഉം ശരിയാണ്. ഓപ്ഷൻ ഡി 3ഉം ശരിയാണ്.
ആൻസർ ഓപ്ഷൻ ബി ആണ്, 3 മാത്രം ശരിയാണ്. വരണ്ടുണങ്ങുന്ന കാലത്തും പൂത്തുനിൽക്കുന്ന കൊന്നമരം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓണം വരും, സ്കൂൾ പൂട്ടും, കഷ്ടകാലം വരും, നല്ല കാലം വരും. ആൻസർ ഓപ്ഷൻ ഡി ആണ്, നല്ല കാലം വരും. കൂസിടാതെ എന്നതിൻ്റെ അർത്ഥമായി വരാത്ത പദം താഴെ കൊടുത്തതിൽ ഏതാണ്? വകവയ്ക്കാതെ, സാരമാക്കാതെ, കാവൽ നിൽക്കാതെ, കണക്കിലെടുക്കാതെ. ആൻസർ ഓപ്ഷൻ സി, കാവൽ നിൽക്കാതെ. പേമാരി അർത്ഥമാക്കുന്നതെന്ത്? ചാറ്റൽ മഴ, നറുമഴ, കനത്ത മഴ, ഇടിവെട്ടി മഴ. ആൻസർ ഓപ്ഷൻ സി, കനത്ത മഴ. ചന്ദ്രന് സമാനാർത്ഥമല്ലാത്ത പദം ചുവടെ കൊടുത്തതിൽ ഏതാണ്? അമ്പിളി, തിങ്കൾ, കൗമുദി, ശശി. Answer option C, Kaumudi. കൂട്ടത്തിൽ തെറ്റായ ജോഡി ഏത്? കടൽ ആഴി, കാട് കാനനം, കപ്പൽ നൗക, മേട് ഉയർന്ന സ്ഥലം. ആൻസർ ഓപ്ഷൻ ഡി, മേട് ഉയർന്ന സ്ഥലം. അടുത്ത ചോദ്യം 5 മാർക്കിനുള്ളതാണ്. ഞങ്ങളഞ്ച് എന്ന കവിതയുടെ കുറച്ച് വരികളാണ് ഇവിടെ കൊടുത്തത്. നമുക്ക് നോക്കാം. കാതു പറഞ്ഞു കിളികൾ ചൊല്ലി പുലരി അണിഞ്ഞെന്ന്, മൂക്ക് പറഞ്ഞു അരികത്തെങ്ങോ പൂവ് വിരിഞ്ഞെന്ന്, കണ്ണു പറഞ്ഞു കാണാൻ എന്തൊരു ചേലി പൂവെന്ന്, കയ്യു പറഞ്ഞു നനുത്തതാണി പൂവിൻ ഇതളെന്ന്, നാവു പറഞ്ഞു എന്തൊരു മധുരം പൂന്തേനിന്നെന്ന്. കവിത വായിച്ചില്ലേ? കാറ്റു പറഞ്ഞത് എന്ന കവിതയുമായി ഈ കവിത താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തുള്ള കാറ്റു പറഞ്ഞത് എന്ന കവിതയുമായി ഞങ്ങളഞ്ച് എന്നുള്ള ഈ കവിതയും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഞങ്ങളഞ്ച് എന്ന കവിത പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ ഇന്ദ്രിയങ്ങളും സംസാരിക്കുന്ന രീതിയിലാണ് കവിത പറയുന്നത്. ഓരോ ഇന്ദ്രിയങ്ങളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ് നൽകുന്നത് എന്നും ഈ കവിതയിലൂടെ പറയുന്നു. കാത് കിളി ചിലച്ചത് കേൾക്കുന്നു, അതിലൂടെ നേരം പുലർന്നെന്ന് നമ്മെ മനസ്സിലാക്കി തരുന്നു. മൂക്ക് പൂവിരിഞ്ഞ മണവും കണ്ണ് പൂവിൻ്റെ ചന്തവും മനസ്സിലാക്കി തരുമ്പോൾ കയ്യ് പൂവിതൾ നനുത്തതാണെന്ന് തൊട്ടറിയുകയും നാവ് പൂന്തേനിന് മധുരമുണ്ടെന്ന് രുചിച്ചറിയുകയും ചെയ്യുന്നു. എല്ലാ വരികളും ഒരേ രീതിയിലാണുള്ളത്. കൂടുതൽ കൗതുകകരമോ പ്രയാസകരമോ അല്ലാത്ത വിധം കാര്യങ്ങൾ കവിതയിൽ നേരിട്ട് പറയുന്നുണ്ട്. എന്നാൽ കാറ്റു പറഞ്ഞത് എന്ന കവിതയിൽ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കാറ്റിനെ അനുഭവിച്ചറിയുന്നതെങ്ങനെയാണെന്ന് കാറ്റ് തന്നെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നു. കാറ്റിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇന്ദ്രിയങ്ങളെക്കുറിച്ച് പറയുന്നു. ഇതിൽ ഇന്ദ്രിയങ്ങളും വസ്തുവും കാറ്റും കൂടാതെ ഒരു കൊച്ചു കുട്ടി കൂടി കവിതയിലുണ്ട്. വരികളിലെ പറച്ചിലുകളുടെ രീതിയിൽ വ്യത്യാസങ്ങളുണ്ട്. വളരെ ആസ്വാദ്യകരമായ രീതിയിലും വായിക്കുന്നവർക്ക് കൗതുകം ജനിപ്പിക്കുന്ന വിധവുമാണ് വരികൾ. രണ്ട് കവിതയും ലളിതമായ രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അടുത്ത ചോദ്യവും 5 മാർക്കിനുള്ളതാണ്. ആകാശത്ത് ഒറ്റപ്പെട്ടു പോയ പട്ടൂസിനെ അമ്പിളിമാമൻ മേടക്കാറ്റിനോടൊപ്പം ആബിദയുടെ വീട്ടിലെത്തിച്ചു. ഉണർന്നപ്പോൾ കഥയെല്ലാം പട്ടൂസ് ആബിദയോട് പറഞ്ഞു. കഥ കേട്ട ആബിദ അമ്പിളിമാമന് നന്ദി അറിയിച്ച് ഒരു കത്തെഴുതി. എങ്ങനെയായിരിക്കാം ആ കത്ത്? തയ്യാറാക്കി നോക്കൂ. അപ്പം മുകളിലായിട്ട് സ്ഥലവും തീയതിയും കൊടുക്കണം. ആർക്കാണ് കത്തെഴുതുന്നത്? അമ്പിളിമാമനാണല്ലേ. അപ്പം എങ്ങനെ തുടങ്ങാം? പ്രിയപ്പെട്ട അമ്പിളിമാമനെ, അതിയായ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ അങ്ങേക്ക് കത്തെഴുതുന്നത്. എൻ്റെ പട്ടൂസിനെ മാമൻ സുരക്ഷിതമായി തിരിച്ചെത്തിച്ചില്ലേ? ഞാൻ ആബിദയാണ്, പട്ടൂസിൻ്റെ സ്വന്തം ആബിദത്താത്ത. ഇപ്പോൾ എന്നെ മനസ്സിലായില്ലേ? ഭയങ്കര കുറുമ്പനാണ് എൻ്റെ പട്ടൂസ്. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ദൂരേക്ക് പോകാൻ അവന് നല്ല ഇഷ്ടമാണ്. നൂല് പൊട്ടിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു പട്ടൂസ്. എനിക്കും വിഷമമായിട്ടോ കരഞ്ഞു കരഞ്ഞ് എപ്പോഴോ ഉറങ്ങിപ്പോയതാണ്. ഇന്നലെ അങ്ങനെ ഉറങ്ങിയത് കൊണ്ടാവും മേടക്കാറ്റ് പട്ടൂസിനെ കൊണ്ടുവന്നതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. രാവിലെ ഉണർന്നു നോക്കുമ്പോൾ പട്ടൂസ് എൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്നു. സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിച്ചാടി. അവൻ ഉണർന്നപ്പോഴാണ് ഞാൻ വിവരങ്ങളൊക്കെ അറിയുന്നത്. ഞങ്ങളുടെ ഒരുപാട് നന്ദിയും സ്നേഹവും ചക്കരയുമ്മയും ഒക്കെയുണ്ട് മാമന്. നക്ഷത്ര കൂട്ടുകാരോടൊക്കെ ഞങ്ങളുടെ സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കണേ. സ്നേഹത്തോടെ ആബിദ. മേൽവിലാസം അമ്പിളി അമ്മാവൻ. നമ്മൾ ആർക്കാണോ കത്തെഴുതുന്നത് അവരുടെ മേൽവിലാസമാണ് എഴുതേണ്ടത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ആൻസർ ഭാരതരത്ന എന്നാണ്. ഒരുപാട് കുട്ടികൾ ശരിയുത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായി കമൻറ്റ് ചെയ്തത് പ്രയാഗ് SP, അതുപോലെ ഫഹ്മി ഐഷ എന്നീ രണ്ട് കുട്ടികളാണ്. അവർക്കും മറ്റെല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നമ്മുടെ ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം: ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.